അത് ജയിച്ചിട്ട് ശോഭ വാ, അത് കഴിഞ്ഞിട്ട് സെവനിലോട്ട് കയറാം. അവിടെ തന്നെ തോറ്റിരിക്കുവാണ് ഇതുവരെ കണ്ടത് വെച്ചിട്ട്. അതൊക്കെ തീർത്തിട്ട് വന്നാൽ മതിയാവും. വാ- ശോഭയ്ക്ക് എനർജി വെറുതെ കളയാതിരിക്കും ശോഭ, അതെനിക്ക് പറയാനുള്ളൂ. നിർത്തിയിട്ട് പോകും.
ശോഭ, നിങ്ങൾ തളർന്നിരിക്കാതെ സീസൺ ഫൈവിലെ യുദ്ധങ്ങൾ ജയിച്ചിട്ട് വരൂ എൻ്റെ അടുത്ത്, അപ്പം ഞാൻ നിങ്ങൾക്കുള്ള ബാക്കി മറുപടി തരാമെന്നാണ് ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. ശോഭ ലക്ഷ്മിയെ ഛേ ലക്ഷ്മി ശോഭയെ ചലഞ്ച് ചെയ്തിരിക്കുകയാണ്. എന്ത് വിഷയത്തിൽ? പി ആർ വിഷയത്തിൽ. ഏറ്റവും കൂടുതൽ ചർച്ചയായ പി ആറുകൾ ഈ സീസണിലായിരിക്കും ഉടലെടുത്തിട്ടുണ്ടാവുക. അനുമോളുടെ പി ആർ, അക്ബറിൻ്റെ പി ആർ, ബിന്നിയുടെ പി ആർ, അനീഷിൻ്റെ പി ആർ, അതിനപ്പുറത്തേക്ക് ദാ ഇപ്പോൾ ലക്ഷ്മിയുടെ പി ആറും കൂടി പുറത്തു വന്നു എന്നാണ് ശോഭയുടെ ആരോപണം. ആ ആരോപണത്തിനെതിരെ ശക്തമായിട്ട് തിരിച്ചടിച്ചിട്ടുണ്ട് ലക്ഷ്മി. ശരിക്കും ശോഭ ഇതിനകത്ത് മുട്ടുകുത്തേണ്ട ലെവലിലുള്ള ഒരു ഉത്തരവാണ് ലക്ഷ്മി കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ലക്ഷ്മി ചലഞ്ച് ചെയ്തിരിക്കുകയാണ്, നിങ്ങൾ കൊണ്ടുവാ, ആദ്യം തെളിയിക്കുക എന്ന്. എന്താണ് ആ വിഷയം എന്നുള്ളത് നമുക്ക് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഈ വിഷയം തുടങ്ങുന്നത് ശോഭ ഒരിക്കൽ പറയുണ്ടായി മീഡിയാസിനോട് ലക്ഷ്മിക്ക് പി ആർ ആണെന്നുള്ള സംഭവം. ഈ കാര്യം മീഡിയാസ് ലക്ഷ്മി റീ എൻട്രിക്ക് എയർപോർട്ടിൽ പോകുന്ന സമയത്ത് ലക്ഷ്മിക്ക് പി ആർ ആണെന്ന് ശോഭ പറഞ്ഞു എന്നുള്ള കാര്യം പറയുന്നു. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട്, അതെ ശോഭയാണ് എൻ്റെ പി ആർ ചെയ്യുന്നത്, കാരണം ശോഭയ്ക്ക് എല്ലാ കാര്യവും കൃത്യമായിട്ട് അറിയാമല്ലോ, ശോഭയുടെ കയ്യിൽ ഞാനൊരു ബ്ലാങ്ക് ചെക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്, അപ്പൊ എത്ര രൂപ വേണമെങ്കിലും ശോഭ എഴുതി എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നു. വീണ്ടും ശോഭ അതിന് അഗെയിൻസ്റ്റ് പറയുന്നു പി ആർ ഉണ്ടെന്ന്. അപ്പോൾ ലക്ഷ്മി കൊടുക്കുന്ന മറുപടിയാണിത്. ആ വീഡിയോസൊക്കെ ഇപ്പൊ അൺഅവൈലബിൾ ആണെന്ന് തോന്നുന്നു, നമ്മുടെ റീൽസിൽ നിന്നൊക്കെ കയ്യിൽ നിന്ന് പോയി. ബിഗ് ബോസ് നടന്നുകൊണ്ടിരുന്ന സമയത്തല്ല, അപ്പൊ ഇതിനേക്കാളും വലിയ ചർച്ചകൾ ഉണ്ടായിരുന്ന സമയമായിരുന്നു. അപ്പൊ ഈ ലക്ഷ്മി പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം എന്താണെന്നേ.
ഇത്രയും കുറേ ആൾക്കാരുടെ പി ആർ ഒക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ ചലഞ്ച് ചെയ്യുക, ആർക്കെങ്കിലും എൻ്റെ പെയ്ഡ് പി ആറിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് പുറത്ത് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഞാൻ ഇത് പബ്ലിക്കായിട്ട് ചലഞ്ച് ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്തോട്ട് വരിക. പിന്നെ ശോഭയുടെയും എനിക്ക് പെട്ടെന്ന് അങ്ങനെ പ്രൊവോക്കേഷൻ അങ്ങനെ ഏശുന്ന ആളല്ല ശോഭ. പിന്നെ പറഞ്ഞ് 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 അങ്ങ് എക്സ്ട്രീം ആയപ്പോഴത്തേക്കും ലക്ഷങ്ങൾ എന്നൊക്കെ പറഞ്ഞു. ഉം, ഞാൻ എവിടെ, എനിക്ക് ഫുഡിന് ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്നത്, അല്ലാതെ വലിയ ചിലവെനിക്കില്ല. അപ്പോൾ ലക്ഷങ്ങളൊക്കെ എടുത്ത് മുടക്കി എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും അത് ഉം, അടിസ്ഥാനരഹിതം എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാൻ വേണമെങ്കിൽ പറ്റും. പക്ഷെ ഞാൻ സർക്കാസ്റ്റിക്കലി അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയും ശോഭ പിന്നെയും സർക്കാസ്റ്റിക്കലി റിപ്ലൈ തരാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും ആണ് അതിന് ഉത്തരം പറയേണ്ടി വന്നേ. പക്ഷെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എനിക്ക് സീസൺ സെവൻ്റെ ആൾക്കാരൊക്കെ തന്നെ എനിക്ക് റിപ്ലൈ കൊടുക്കണമെന്നില്ല. ഈ സീസൺ ഫൈവ് എന്ന് പറഞ്ഞ
അതാണ് സീസൺ സെവനിൽ ആൾക്കാരുടെ അടുത്ത് തന്നെ എനിക്ക് റിപ്ലൈ കൊടുക്കണമെന്നില്ല, പിന്നെയാണ് ഈ സീസൺ ഫൈവിൽ കിടക്കുന്ന ശോഭ.
ഒരു മൂന്ന് വർഷം മുന്നത്തെ കാര്യമല്ലേ. അപ്പൊ ശോഭയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ശോഭയ്ക്ക് അവിടെ യുദ്ധങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ് സീസൺ ഫൈവിലെ കണ്ടസ്റ്റൻസുമായിട്ട്. അത് ജയിച്ചിട്ട് ശോഭ വാ, അത് കഴിഞ്ഞിട്ട് സെവനിലോട്ട് കയറാം. അവിടെ തന്നെ തോറ്റിരിക്കുവാണ് ഇതുവരെ കണ്ടത് വെച്ചിട്ട്. അതൊക്കെ തീർത്തിട്ട് വന്നാൽ മതിയാവും. വാ- ശോഭയ്ക്ക് എനർജി വെറുതെ കളയാതിരിക്കും ശോഭ, അതെനിക്ക് പറയാനുള്ളൂ. നിർത്തിയിട്ട് പോകും പ്ലീസ്.
ഇത് ശോഭയായിട്ട് ചോദിച്ച് വാങ്ങിച്ചൊരു കാര്യമാണ്. ശോഭയെ നമുക്ക് പേഴ്സണലി അറിയാമെന്നുള്ളതാണ്. ശോഭയായിട്ട് നമ്മൾ സംസാരിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ എന്താണ് ശോഭ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് തെളിയിക്കാനുള്ള ബാധ്യത ശോഭയ്ക്കുണ്ട്. കാരണം ലക്ഷ്മി പി ആർ ചെയ്തു എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറയുന്നതിന് അഗെയിൻസ്റ്റ് ആയിട്ടാണ് പോയി തെളിയിക്കുക. ഞാൻ ഒരു രൂപയ്ക്കെങ്കിലും പൈസ കൊടുത്ത് പെയ്ഡ് പി ആർ ചെയ്തിട്ടുണ്ടോ, ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഇത്രയും കോൺഫിഡൻറ്റ് കോൺഫിഡൻ്റ് ആയിട്ട് ലക്ഷ്മി പറയണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു അർത്ഥമേ ഉള്ളൂ, ലക്ഷ്മിയുടെ പേജ് പേജ് എല്ലാം മാനേജ് ചെയ്തിരുന്നത് ഫ്രണ്ട്സ് ആണ് എന്നതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ ശോഭ ശരിക്കും സീസൺ ഫൈവിലെ നിങ്ങളവിടെ തോറ്റ് കിടക്കുകയാണ്. പോയി നിങ്ങൾ അവരോടുള്ള യുദ്ധമൊക്കെ മെയിൻലി മാരാറുമായിട്ടുള്ള വിഷയങ്ങളെല്ലാം പറഞ്ഞു തീർത്തിട്ട് എൻ്റെ അടുത്ത് അലയ്ക്കാൻ വന്നാൽ മതി എന്നാണ് ലക്ഷ്മി കൊടുത്തിരിക്കുന്ന മറുപടി. സീസൺ സെവനിലെ ആൾക്കാരോട് തന്നെ എനിക്കിവിടെ മത്സരിക്കാനോ അവർ കൊടുക്കുന്നതിനോ അവർ ചോദിക്കുന്നതിന് ഉത്തരം കൊടുക്കാനോ ഒന്നും എനിക്ക് സൗകര്യമില്ല. പിന്നെയാണോ നിങ്ങൾക്ക് അത് മൂന്ന് വർഷം മുമ്പുള്ള നിങ്ങളുടെ സീസണുള്ള മറുപടി ഞാൻ എതുക്കാ എന്തിന് തരണം എന്നുള്ള സാധനം. ലക്ഷ്മിയുടെ സ്റ്റാൻഡ് വളരെ വ്യക്തമാണ് കേട്ടോ. ശരിക്കും ശോഭ ഇതിനകത്ത് ഫ്ലാറ്റ് ആയിരിക്കുകയാണ്. ശോഭ ആ തെളിവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പി ആർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെക്കുറിച്ചാണോ അവർക്ക് പി ആർ ഉണ്ടെന്ന് പറയുന്നത് അവരുടെ സംഭവങ്ങൾ വെളിയിൽ കൊണ്ടുവരിക, തെളിവോടുകൂടി പുറത്തു കൊണ്ടുവരുമ്പോൾ മാത്രമേ അതിന് വാല്യൂ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ആര് തോറ്റു? ശോഭ തോറ്റു. തോൽക്കുക മാത്രമാണോ ചെയ്തത്? മാരാറുമായിട്ടുള്ള അടിയിൽ നിങ്ങൾ തോറ്റു കിടക്കുമല്ലേ, തുന്നം പാടി കിടക്കുമല്ലേ എന്ന് ലക്ഷ്മി ആക്ഷേപിച്ച് വിടുകയും ചെയ്തു. ഇവിടെ ഇപ്പൊ നെഗറ്റീവായിരിക്കുന്നത് ശോഭയ്ക്കാണ്. ഇത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വവും ശോഭയ്ക്കാണ്. ശോഭ ഇത് തെളിയിച്ചു കഴിഞ്ഞാൽ മാസാവും, ഇല്ലെങ്കിൽ ഇതാ ഇപ്പൊ ലക്ഷ്മി മാസായ കണക്ക്. നോക്കുകയോ എന്താ നടക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഈ പറയുന്ന ശോഭ ലക്ഷ്മി വിഷയത്തിൽ? എൻ്റെ ഒപ്പീനിയൻ ഇതാണ്, ശോഭ അത് തെളിയിക്കുക, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശോഭ അത് തെളിയിക്കുക. അല്ലാത്ത പക്ഷം ഇത് വെറും അലിഗേഷനായിട്ട് മാത്രം ഇങ്ങനെ ഉന്നയിച്ച് ലക്ഷ്മിയുടെ വായിരിക്കുന്നത് ഇനിയും വീണ്ടും എന്തെങ്കിലും പറയുമ്പോൾ അത് കേൾക്കേണ്ടി വരും. അതിന് മുന്നേ ഈ സംഭവം തെളിയിച്ചു കഴിഞ്ഞാൽ ശോഭയ്ക്ക് മാസാവാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.